മുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. വിഷയം അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ലെന്ന് ഭരണപക്ഷം ചൂണ്ടിക്കാട്ടി. അതേസമയം ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയെ അറിയിച്ചു.
ഇന്നത്തെ ഈ അടിയന്തര പ്രമേയത്തിന് നൽകിയിട്ടുള്ള നോട്ടീസ് വാസ്തവത്തിൽ ഒരു അടിയന്തര സ്വഭാവത്തിലുള്ളൊരു വിഷയമല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ നമ്മൾ സഭ ചർച്ച ചെയ്തതാണ്. ഇവിടെ വീണ്ടും സഭയിൽ വന്നതാണ്. ഇവിടെ വീണ്ടും അത്തരം ഒരു വിഷയം പറയുന്നതിൽ എനിക്കെതിർപ്പൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞത് അടിയന്തര സ്വഭാവമുള്ളൊരു വിഷയമായിട്ട് ഇവിടെ അവതരിപ്പിക്കേണ്ട ഒരു ഒരു കാര്യമല്ല.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു പ്രധാന വിഷയമേ അല്ല എന്ന പരാമർശത്തോടെയാണ് അടിയന്തര പ്രമേയത്തിന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി നൽകിയത്. പ്രതിപക്ഷം മുതലക്കണ്ണീരൊഴുക്കുന്നു. പ്രതിപക്ഷത്തിന് മുതലെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വിഷയമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനെന്നും മന്ത്രിയുടെ മറുപടി.
സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള പ്രത്യേക നടപടികൾ സർക്കാർ തീരുമാനിക്കും. സർ, അതിൻ്റെ നടപടി തുടങ്ങിയെന്നുള്ളത് കൊണ്ടാണ് മാർച്ചിൽ, ഏപ്രിലിൽ, മെയ്യിൽ നാല് ഗഡു കൊടുത്തു. ഇപ്പം ഈ മാസം കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് കൃത്യമായി കൊടുക്കും. കാലോചിതം സമയബന്ധിതമായി തന്നെ ഈ കുടിശ്ശിക അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്, അതും കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനകത്ത് ഈ മുതലക്കണ്ണീരൊഴുക്കുന്ന ആളുകൾ ജനങ്ങളിത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം സാർ.
സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യണമെന്ന് സർക്കാരിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു പ്രമേയം അവതരിപ്പിച്ച P C Vishnunath M L A സംസാരിച്ചത്.
കുലീനരെ, ഉദാത്തരെ, ശുദ്ധമർദ്ദരെ, ഈ പാവങ്ങളുടെ പെൻഷൻ കൊടുക്കുക.
ജനക്ഷേമമല്ലെങ്കിൽ സർക്കാർ എന്തിനാണ് പ്രാധാന്യം നൽകുന്നത്? സെസ് വർദ്ധിപ്പിച്ചു, അംശാദായം പിടിച്ചെടുത്തു, എന്നിട്ടും സർക്കാരിന് സാമൂഹ്യ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് എന്താ? ബജറ്റിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനാണ്. ആ പണം വന്നിട്ടുണ്ടല്ലോ സഞ്ചിത നിധിയിൽ, കൺസോളിഡേറ്റ് ഫണ്ടിൽ. എന്നിട്ട് എന്തേ ഈ പാവങ്ങൾക്ക് കൊടുക്കാതിരുന്നത്? നിങ്ങളാണ് ജനങ്ങളെ കബളിപ്പിച്ചത്. അല്ല, ഞാൻ ഇനി ഇനി ഞാൻ തീർക്കട്ടെ. നിങ്ങൾ നിങ്ങൾ പെട്രോളിയം പെട്രോളിനും ഡീസലിനും സെസ് വർദ്ധിപ്പിച്ചത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ് അവരിൽ നിന്ന് നിങ്ങൾ നികുതി പിരിച്ചിട്ട് നിങ്ങൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാതെ ആറു മാസത്തെ കുടിശ്ശിക നിങ്ങൾ വരുത്തിയിരിക്കുകയാണ്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം പ്രധാന വിഷയമല്ല എന്ന് ചൂണ്ടിക്കാട്ടി സഭാധ്യക്ഷൻ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങിപ്പോയി. janam, Thiruvananthapuram.